ആണുള്ളത്. അത്രമേൽ വലിയ വരവേൽപ്പാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഹരികൃഷ്ണൻ.
അഭിലാഷ്, ഇത് ചരിത്രമാണ് അഭിലാഷ്. കാരണം കൃത്യം ഒൻപത് മണിക്ക് തന്നെ ബുക്കിംഗ് ആരംഭിക്കുമെന്ന് പറഞ്ഞു. ഏകദേശം ഒരു മണിക്കൂറും പത്ത് മിനിറ്റും പിന്നിടുമ്പോഴേക്കും ബുക്ക് my show ആപ്പിൽ മാത്രം ഒരു ലക്ഷത്തി ഇരുപതിനായിരം ടിക്കറ്റുകളാണ് വിറ്റുപോയിട്ടുള്ളത്. ആലോചിച്ച് നോക്കി, ഒരു മലയാള സിനിമയ്ക്ക് ഇത്രയും വലിയൊരു ഇനീഷ്യൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു മണിക്കൂറിൽ മാത്രം ഒരു ലക്ഷത്തി ഇരുപതിനായിരം എന്ന ടിക്കറ്റാണ് ടിക്കറ്റാണ് ഇപ്പോൾ വിറ്റിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം കൃത്യം ഒൻപത് മണിക്ക് ആകെ തന്നെ ബുക്കിംഗ് ആരംഭിക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിൽ പോലും ഒരു എട്ട് അൻപത് എട്ട് അൻപത്തി അഞ്ച് ആയപ്പോഴേക്കും ഇന്ത്യയിലുള്ള പല തിയേറ്ററുകളിലേക്കും ടിക്കറ്റ് ആരംഭിച്ചിരുന്നു. പല തിയേറ്ററുകളും അത് ഓപ്പൺ ചെയ്തിരുന്നു എന്നുള്ളതാണ്. അതിൽ സൂചിപ്പിക്കേണ്ടത് തിരുവനന്തപുരം ഏരീസ് പ്ലെക്സ് തിയേറ്റർ, അതിനകത്ത് നാല് മിനിറ്റ് കൊണ്ടാണ് ആദ്യ ദിനത്തിലെ എല്ലാ ഷോയും ഹൗസ്ഫുൾ ആയത് എന്നുള്ളതാണ്. അതും ഇത് ഒരു ഇത് ഒരു റെക്കോർഡാണ്. ഇതിനു മുമ്പ് ഒരു ഒരു സിനിമയ്ക്ക് പോലും, പ്രത്യേകിച്ച് ഏത് ഭാഷ വേണമെങ്കിലും എടുത്തു നോക്കിയാൽ പോലും, നമ്മൾ ബാഹുബലി ആവട്ടെ, K G F chapter two ഉൾപ്പെടെയുള്ള സിനിമകളും, കിങ് ഓഫ് കൊത്ത, ഇതൊക്കെ തന്നെയായിരുന്നു ഇതിനു മുൻപ് ഏറ്റവും കൂടുതൽ വേഗത്തിൽ ഹൗസ്ഫുൾ ആയ സിനിമകൾ. അതെല്ലാം ഇപ്പോൾ